ആലുവയും പരിസര പ്രദേശങ്ങളും ഇന്നലെ കഴിച്ചുകൂട്ടിയത് കടുത്ത ആശങ്കയുടെ നടുവിലായിരുന്നു. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവരെ idukki dam തുറന്ന സാഹചര്യത്തിൽ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ കാണാൻ മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തി. സ്ഥലം MLA VD സതീഷിനോടൊപ്പമായിരുന്നു താരത്തിന്റെ സന്ദർശനം. ബേജാറാക്കരുത്, പ്രകൃതിയാണ്, പ്രകൃതിക്ഷോഭമാണ്, ആരാലും നിയന്ത്രിക്കാൻ സാധിക്കുന്നല്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാനുള്ള ത്യാഗമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ മാറിക്കൊടുത്തതുകൊണ്ടാണ് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടായത്. ആ സൗകര്യമില്ലായിരുന്നെങ്കിൽ ഒരേ സമയത്ത് വെള്ളം പരന്നൊഴുകി ഒത്തിരി പേരുടെ ജീവൻ പോലും അപകടത്തിലാകുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ വലിയൊരു ത്യാഗമാണ്, കടമയാണ് ചെയ്തതെന്നും മമ്മൂട്ടി പറഞ്ഞു. അപ്രതീക്ഷിതമായ താരത്തിന്റെ സന്ദർശനം താമസക്കാർക്ക് ആശ്വാസമായി. പ്രളയദുരിതം നേരിടാൻ എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്താണ് താരം മടങ്ങിയത്. News desk, public Kerala.